Thrissur കുറാഞ്ചേരി ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇന്നേക്ക് 6 വർഷം. ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ ഓർമ്മകളുമായി ബന്ധുക്കളും ജനപ്രതിനിധികളും വീണ്ടും ദുരന്തഭൂമിയിൽ ഒത്തുകൂടി. 2018 ഓഗസ്റ്റ് 16-നാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽപ്പെട്ട 19 പേരാണ് മരിച്ചത്.
6 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം അതിരാവിലെയാണ് 19 പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലുണ്ടായത്. ഒട്ടനവധി വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ദിവസങ്ങളോളം ശ്രമിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ ഓർമ്മ പുതുക്കാനായി ഇക്കുറിയും കുറാഞ്ചേരിയിലെ ദുരന്തഭൂമിയിൽ ഒത്തുകൂടി. മരിച്ചവരുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ച അനുശോചന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അനുസ്മരണ പ്രഭാഷണവും AC Moideen MLA മുഖ്യപ്രഭാഷണവും നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ Anoop Kishore, councillor K Ajith Kumar, block panchayat vice president CV Sunilkumar, Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar തുടങ്ങിയവർ ദീപം തെളിച്ചു. മരണപ്പെട്ടവരുടെ ഉറ്റവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kerala Vision News, Thrissur.